എനിക്ക് ഇതൊന്നും ഇവിടെ ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷെ അത് എനിക്ക് ഒരാൾ ചെയ്യണതാ ഇഷ്ടം. ഹായ്. വെറുതെ പട്ടിയെ പോലെ നക്കിയിട്ട് ഒരു കാര്യമില്ല മോനെ, സാവകാശ സമയം എടുക്കണം. ടോൾ തമിഴ് ഉപ്പ് ടേസ്റ്റാണ്. വിജി ഉപ്പോ? ഏയ് ഉപ്പല്ല, പുളിയല്ലേ. അപ്പത്തിന് ഉപ്പും മുളകും നോക്കണേ ആദ്യം. അപ്പത്തിന് പുളിയല്ല, അപ്പം നീ കഴിച്ചിട്ടില്ല. ഒരു പുളിരസമല്ലേ? ആണുങ്ങളുടെയും പുളിരസമാണ്, ഉപ്പല്ലല്ലോ. ഉപ്പല്ലാന്ന് തോന്നുന്നു. അല്ല അല്ല, ഉപ്പല്ല കേട്ടോ, ചെറിയൊരു ഇളം പുളി. അതെ അതെ, ഇളം പുളി. ആ അങ്ങനെ എങ്ങാണ്ടാണ്. മുല കാണിക്കുമോ? ഇല്ല ഇല്ല, കാണിക്കില്ല. മുല കാണിക്കാൻ പറ്റത്തില്ല. ബിജി ചേച്ചിയുടെ മുല കണ്ടത് തന്നെ. ബിജി മുല കാണിക്കണ്ട, ഫോട്ടോ മതി. ആ ഓക്കെ ഓക്കെ. അത് വിരിഞ്ഞതാണോ ഇഷ്ടം, വിരിയാത്തയാണോ ഇഷ്ടം യൂസറെ? വിരിഞ്ഞതാണോ നല്ലത്, ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണോ? ചില ആളുകൾ പറയുന്നുണ്ട് തൂങ്ങി കിടക്കുന്നതാണോ നല്ലത്. തൂങ്ങി കിടക്കുമ്പം ഈ തൂങ്ങി കിടക്കുന്നുണ്ട് നല്ല വിരിഞ്ഞ് നല്ലതിങ്ങനെ തൂങ്ങി, അതാണോ നിങ്ങൾക്ക് ഇഷ്ടം? ചേച്ചി എൻ്റെ ബർത്ത്ഡേക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ മതി. എവിടെയാണ്? ഞാൻ റൂമിലുണ്ട്. ഏതാണെടാ ഇഷ്ടം? Thanks ചേച്ചി. തൂങ്ങണ്ട, വിജിയോട് ഇഷ്ടം. കടക്കട പുറത്ത് പട്ടി ചെയ്യുമോ? പിന്നെയും ചെയ്യും. ഓ എന്തൊരു ഭൂതി. അയ്യേ, ഞാൻ തോന്നുന്നു ഒരാളെ കാണിക്കാത്തയാ. അറിയോ? Thank you. ഇല്ല പോരാ, എനിക്കൊരു 100-ൻ്റെ ഹാർട്ട് തന്നെ വേണം. അറിയോ? എനിക്ക് 100-ൻ്റെ ഹാർട്ട് വേണം. ഒരു വിഷസ് പറയാൻ പറഞ്ഞപ്പോൾ ഒരു പൂവാത്ര തന്നു. നല്ലാത്ത കാര്യം. അതേപോലെ വെയിറ്റ്, നമ്മളുണ്ടല്ലോ, അതല്ല വീഡിയോ ചെയ്യുമോ എൻ്റെ ബർത്ത്ഡേക്ക്? ചെയ്യാട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ആണുങ്ങൾക്കുണ്ട് ഈ ചുമരേമ ചേർത്ത് വെക്കും ഭിത്തിയിൽ. ആ ഭിത്തിക്കകത്ത് ചേർത്ത് വെക്കുമ്പോൾ നമ്മളിങ്ങനെ ഞെരിഞ്ഞിങ്ങനെ കൂടണം. രണ്ട് കാലും പൊന്തിച്ചിട്ടുണ്ടാവും, കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ തല കൂടണം. ഐ, എന്നിട്ടിങ്ങനെ നെങ്ങണം, എന്നിട്ട് ഒറ്റ പിടുത്തം പിടിക്കണം. ഉഫ്, എൻ്റെ മോനെ, ഒരു രക്ഷയില്ലെന്ന് പറയണേ. ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ബിജുമുത്തേ പറഞ്ഞോളൂ ഏട്ടാ.
വിടവ് സൂപ്പർ, നല്ല പൊതി. ഈ പൊതി കാണാനുള്ള യോഗമുള്ളൂ മോനെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണാനുള്ള യോഗമില്ല. ബിജി നമ്പർ തരുമോ? എന്തിനാ നമ്പർ കിട്ടിയ നീ വരണം, വരുമോ? എനിക്ക് ഇന്നാളുണ്ടല്ലോ, സീരിയസ് ആയിട്ട് പറയട്ടെ, എനിക്കുണ്ടല്ലോ ഇന്നാള് ഒരു കസ്റ്റമർ 20. Thank you, thank you ഏട്ടാ. ഒരു പയ്യനാട്ടോ, അവനൊരു കയ്യിൽ ഈ ലോലിപോപ്പ് ഇല്ലേ, ലോലിപോപ്പ് കോൽമിഠായി, അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഞാൻ ഓർക്കുന്നിട്ടോ. നല്ല ചെക്കനായിരുന്നു. എനിക്ക് ചില ദിവസങ്ങൾ നല്ല മൂടായ സമയത്ത് ഒരു 22 വയസ്സായ ചെക്കന്മാർ വന്നപ്പോൾ ഞാൻ വിടില്ല കേട്ടോ. 22 വയസ്സായത്. അങ്ങനെ അവൻ വന്നു. അവന് മസാജ് വേണ്ട, അവനൊന്ന് സൂയിക്കണം, മസാജ് വേണ്ട കേട്ടോ അവന്. അപ്പോൾ അവൻ ഡ്രസ്സ് ചെയ്ത് എനിക്ക് അവൻ അന്ന് 600 ദിർഹംസ് തന്നു, 600. എന്നിട്ട് അവൻ ഈ ലോലിപോപ്പ് ഈ റെഡ് കളറിലെ കോൽമിഠായി ഇല്ലേ, അത് രണ്ടു മൂന്നാണ് നാലെങ്ങാണ്ട് മേടിച്ചോണ്ട് വന്നിട്ടോ. അവൻ വന്നിട്ട് ഇങ്ങനെ പൈസ എനിക്ക് 600 ദിർഹംസ്, 600 ദിർഹംസ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഡ്രസ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കമന്ന് കിടന്നപ്പോൾ പറയാം, ചേച്ചി എനിക്ക് മസാജ് അല്ല വേണ്ടതെന്ന് വെച്ചു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു പിന്നെ അവൻ ഞാൻ രണ്ടെണ്ണം അടിച്ചു കൊടുക്കുന്ന സമയമായിരുന്നു. ബിജക്ക. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചുട്ടാ. പിന്നെ അവൻ പറഞ്ഞു ചേച്ചി ഞാനൊരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, അതൊന്ന് എനിക്കൊന്ന് ട്രൈ ചെയ്യണം പ്ലീസ്, ചേച്ചി ഒന്നും ചെയ്യണ്ട, ചേച്ചി ഒന്ന് കിടന്നു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താ സാധനം എന്ന് വെച്ചു. മിനിറ്റ് കേക്ക്. ആ എന്നിട്ട് എന്നോട് കുറച്ചു ചേച്ചി ചേച്ചി ഒന്നും ചെയ്യണ്ട, ചേച്ചി ഒന്നും ഇങ്ങനെ വെറുതെ ഒന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സംഭവം എന്താ കയ്യിലെന്ന് ചോദിച്ചുട്ടാ. അവൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവന്റെ പോക്കറ്റിൽ നിന്ന് കൈ എടുത്തപ്പം ഒരു കുപ്പി തേൻ, മീൻസ് ചെറുതേനാണോ വലുതാണോ എനിക്കറിയത്തില്ല. ഓക്കെ, അതിനെ നോക്കിയില്ല. ഒരു കുപ്പിയില്ല, ഒരു കുഞ്ഞു വട്ടത്തിലൊരു സംഭവം തേന്. ഇതില് പോക്കറ്റിൽ നിന്ന് അവൻ 4 കോലുമിഠായി എടുത്തു. അതിൽ 3 എനിക്ക് തന്നീന്.
അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് ഒരെണ്ണം വായിലിടുന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ചേച്ചി നമുക്ക് രണ്ട് കോലുമുട്ടായി തിന്നാൻ തോന്നുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് അവനൊരു കോലുമിഠായി പൊട്ടിച്ച് അവൻ വായിലിട്ടു. വായിലിട്ട് അവൻ തിന്നു. കോലുമിഠായി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒറിജിനൽ കോലുമിഠായി കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ചേരം കോലുമിഠായിയൊക്കെ തിന്നിട്ടാ. അങ്ങനെ കോലുമിഠായി തിന്നുമ്പോൾ ഈ കോലുമിഠായിയുടെ കളറ് നമ്മുടെ ചുണ്ടിലും നമ്മുടെ നാക്കിലും ഒക്കെ ഇരിക്കും. അപ്പം ഈ കോലുമിഠായിയുടെ ഭയങ്കര മധുരം നമ്മുടെ വായിലുണ്ടാവും, ചുണ്ടിലുണ്ടാവുമല്ലോ. നമ്മളിത് ഇറക്കുവാണ്. അങ്ങനെ എനിക്കങ്ങനെ ഈ കോലുമിഠായി ഇഷ്ടമല്ല. അപ്പം നാലെണ്ണത്തിൽ ഓരോന്നോരോന്ന് ഞങ്ങൾ തമ്മിൽ തിന്നും. അപ്പം അവന്റെ വായിക്ക് നല്ല രുചിയുണ്ട്, മീൻസ് മിഠായിയുടെ ഒരു ഇത്. അതും ചെറിയ ചെക്കനല്ലേ, കാസർഗോഡുകാരനല്ലേ. Thank you. കാസർഗോഡുകാരനല്ലേ, നല്ല ചെക്കൻ. അവന് സുന ഞാൻ കണ്ടില്ല. സുന കാണാൻ പോയതിന് മുന്നേ പറഞ്ഞ് തീർത്തിട്ട് സുനയുടെ കാര്യം പറയാം. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കോലുമിഠായി കുറേ നേരം തിന്നു. കുറേ നേരം തിന്നപ്പോൾ കോലുമിഠായി കുറച്ചേരം കഴിഞ്ഞു. അപ്പോൾ അവനരിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് അവൻ പറയട്ടെ, ഇങ്ങനെ അടുത്ത് വന്നിട്ട് വായിൽ കോലുമിഠായി. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ട് എന്റെ കൈ ഇവിടെ ഇരിക്കുക, കയ്യിലിങ്ങനെ കൈ ഇവിടെ വെച്ചിട്ട് വായിലിങ്ങനെ കോലുമിഠായി ഇരിക്കുക. അപ്പോൾ അവന്റെ കയ്യിൽ ഇങ്ങനെ പതുക്കെ പിടിച്ചിട്ടാ. അങ്ങനെ ഇവൻ ഞാൻ വായിലിത് ഹലോ, അപ്പം ഞാനിങ്ങനെ വായിൽ വെച്ചോണ്ടിരിക്കുവാ. എന്നിട്ട് ഇവൻ എന്റെ കയ്യിൽ കയറി പിടിച്ചിട്ടാ. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ഞാൻ തിന്നതിന്റെ ബാക്കി കോലുമിഠായി ഞാൻ ചേച്ചിയുടെ വായിൽ വെച്ചിട്ട് ചേച്ചി അത് നക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ചി ഇല്ലാന്ന് തോന്നുന്നു. ചേച്ചി എന്റെ വായ അവൻ തിന്നതിന്റെ ബാക്കി എന്നോട് പറഞ്ഞു ഞാൻ വായിൽ വെച്ച് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി വായിൽ വെച്ചതും അവന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അതൊന്നും ചെയ്യില്ല. ചേച്ചി ചെയ്യ്. അവന് ഭയങ്കര മൂടടോ, ഭയങ്കര എന്റെ ദൈവമേ സുഖിപ്പിക്കുന്ന ചക്ക. 24 വയസ്സേ ഉള്ളൂ. കാസർഗോഡ് ഒരു പയ്യനാണ്, ഒരു 24 വയസ്സ്, ചെറിയ ചെക്കൻ. പക്ഷെ എന്റെ പൊന്നു മോനെ.